അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അൽ ഫർദിസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, മഹാനായ നാഫിഅ റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുന്നുണ്ട്, ഞങ്ങൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം മദീനയിലെ ഒരു പ്രാന്തപ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ ആ യാത്രാമധ്യേ വിശ്രമിക്കുന്നതിന് വേണ്ടി ഒരു കാട്ടുചോലയിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ട്. ആ കാട്ടുചോലയിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതുവഴി കടന്നുപോയ ഒരു ആട്ടിടയനെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അടുത്തേക്ക് വിളിക്കുകയും ഒരു ആട്ടിൻപറ്റവുമായി ആടുമേക്കാൻ വേണ്ടി പോയ പയ്യനോട് യാത്രാ സംഘത്തിന് അല്പം വെള്ളം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായി ഒരിടയൻ്റെ കയ്യിൽ അയാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ കണക്കാക്കുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ടാണ് ഇബ്നു ഉമർ അത് ആവശ്യപ്പെടുന്നത്. പക്ഷേ ആ ആട്ടിടയൻ മറുപടി പറഞ്ഞത്, എൻ്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല, ഇന്നി സായിമുൻ, എനിക്ക് നോമ്പാണ് എന്ന്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു നിമിഷത്തേക്കൊന്ന് അത്ഭുതം കൂറിപ്പോയി. കാരണം ഈ മലഞ്ചെരുവിൽ, ഈ ആട്ടിൻപറ്റങ്ങൾക്ക് നടുവിൽ, ഈ അത്യുഷ്ണത്തിൽ, അതികഠിനമായ വേനലിൽ നിനക്ക് നോമ്പോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ കഠിനമായ ചൂടിൽ നിനക്ക് നോമ്പോ എന്ന് അത് അദ്ദേഹം തുറന്നു ചോദിച്ചു. അത്ഭുതം കൂറിയതിൻ്റെ കാര്യം പ്രതികൂലമായ ഒരു സാഹചര്യമാണ്. ആ പ്രതികൂല സാഹചര്യത്തിലും ഒരു ഇടയ ബാലൻ, ഒരു പയ്യൻ നോമ്പെടുക്കണമെങ്കിൽ അവിശ്വസനീയമായത് കൊണ്ട് അദ്ദേഹം എടുത്തു ചോദിച്ചത്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി, അതെ, എനിക്ക് നോമ്പ് തന്നെയാണ്, ഉബാദുരുലി അയ്യാമുൽ ഖാലിയ എന്ന്, വരാനിരിക്കുന്ന ദിവസങ്ങൾക്ക് വേണ്ടിയുള്ള പണിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്ന്, നാളേക്ക് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്, പരലോകത്തിന് വേണ്ടിയുള്ള പാതയും ഒരുക്കുകയാണ് ഞാൻ ചെയ്യുന്നത് എന്ന് ആ പയ്യൻ പറയുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അല്പം കടന്ന പയ്യൻ്റെ ഈമാനികമായ ഒരു ലെവല് ഒന്ന് പരിശോധിക്കാൻ വേണ്ടി പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുമോ, നീ നിന്റെ ഈ ആട്ടിൻ പറ്റത്തിൽ നിന്ന് ഒരു ആടിനെ നീ നമുക്ക് നൽകുക, വിലക്ക് തന്നാൽ മതി, വില നൽകി ഞങ്ങൾ മേടിച്ചോളാം. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യും, പാചകം ചെയ്ത് ഭക്ഷണമാക്കി നമ്മൾ കഴിക്കുമ്പോൾ ആ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നിനക്ക് നോമ്പ് തുറക്കുള്ള ഭക്ഷണം ഒരു ഓഹരിയും നൽകാം. ഒരു ആടിനെ വിലക്ക് നൽകാൻ പറഞ്ഞു.
അപ്പോൾ പയ്യൻ പറഞ്ഞു, ഞാനിതിൻ്റെ ഇടയും മാത്രമാണ്, ഉടമ ഞാനല്ല. ഇതൊക്കെ എൻ്റെ ഉടമയ്ക്കുള്ള എൻ്റെ യജമാനൻ്റെ ആട്ടിൻകൂട്ടങ്ങളാണ്, എനിക്കിതിലൊന്നിലും ഉടമസ്ഥാവകാശമില്ല എന്ന്. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നീ ഒന്ന് തന്നേക്ക്, വിലയും കിട്ടും, നിനക്ക് ഭക്ഷണവും നൽകാം. നിന്റെ യജമാനൻ ചോദിക്കുകയാണെങ്കിൽ ചെന്നായി ഒരാടിനെ പിടിച്ചു എന്ന് പറഞ്ഞാൽ മതി, എത്ര എളുപ്പം നിനക്ക് രക്ഷപ്പെടാമെന്ന്. എന്ന് വളരെ സൂത്രത്തിൽ ഒരു വാക്കുകൂടി പറഞ്ഞു നോക്കുമ്പോൾ ഈ സംഭാഷണം അത്ര നല്ലതല്ല, ഈ കൂട്ടർ നല്ല ആൾക്കാരുമാണെന്ന് തോന്നുന്നില്ല എന്ന മട്ടിൽ വന്നയാളിനെ അറിയാതെ ആട്ടിടയ ബാലൻ തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ അവൻ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി പറയുന്നുണ്ടായിരുന്നു, ഫഅൈനല്ലാ. ശരിയായിരിക്കാം, എൻ്റെ യജമാനനെ കബളിപ്പിക്കാൻ ഒരു പക്ഷേ ഈ വനാന്തരത്തിൽ എനിക്ക് കഴിഞ്ഞേക്കാം, എൻ്റെ മുതലാളി കാണാതെ നിങ്ങൾക്ക് ഒരു ആടിനെ തന്ന വിലയും വാങ്ങാൻ എന്നെ കൊണ്ട് കഴിഞ്ഞേക്കാം, അതിൻ്റെ ഭക്ഷണത്തിൽ പങ്കും പറ്റാം, ലാഭമുള്ള കാര്യമാണ്. പക്ഷേ ഫഅൈനല്ലാ, അള്ളാഹുവിൻ്റെ കണ്ണെങ്ങനെയാ മൂടുക എന്ന്. അത് പറഞ്ഞുകൊണ്ട് ഇടയബാലൻ നടന്നു പോകുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യഖൂലു റാഇ ഫഅൈനല്ലാ, ഒരു ആട്ടിടയൻ, ഇടയബാലൻ പോലും അള്ളാഹു എവിടെ, അള്ളാഹുവിനെ മറയ്ക്കാൻ എങ്ങനെയാണ് കഴിയുക എന്ന് ഉയർത്തി പറഞ്ഞുകൊണ്ട് ഈ വനാന്തരത്തിന് നടുവിലും തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് ഈ ഉഷ്ണത്തിലും നോമ്പനുഷ്ഠിക്കുന്ന ഒരു ഇടയബാലൻ അത്ഭുതപ്പെടുത്തുന്നുണ്ട്, ഞാനൊക്കെ എവിടെയാണ് നിൽക്കുന്നത് എന്ന്. സ്വയം ആത്മഗതം ചെയ്യണം. ഒരു ഇടയബാലന്റെ തഖ്വ പോലും എനിക്കില്ലാതെ പോയല്ലോ എന്ന് ഇബ്നു ഉമർ ആത്മഗതം ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ ഒരു ഇടയ ബാലൻ രക്ഷകർത്താക്കൾ നോക്കാനില്ല, ആരും വിലയിരുത്താനില്ല, കൈയടിക്കാനില്ല, മാർക്കിടാൻ ആരും കൂടെ ഇല്ലാത്തപ്പോഴും തൻ്റെ തഖ്വയോട് അനുയോജ്യമായ ആ തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു നിലപാട് കൈക്കൊള്ളാനും നാളെയുടെ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങാനും ഒരു പയ്യനെ കൊണ്ട് സാധ്യമായെങ്കിൽ അതേ കൗമാരപ്രായത്തിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ തലമുറയുടെ അവസ്ഥ എന്താണ്? നമ്മുടെ മക്കളുടെയൊക്കെ അവസ്ഥ ആ കൗമാരപ്രായത്തിൽ, കൗമാര യൗവന കാലഘട്ടങ്ങളിൽ ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്ന പ്രവർത്തനങ്ങൾ എത്ര മാത്രം മോശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ നമ്മുടെ മക്കൾ, നമുക്കെപ്പോഴും അവരോടൊപ്പം പോകാൻ കഴിയും. എപ്പോഴും നമ്മളെ മക്കൾ പഠിക്കുന്നിടത്തും അവർ ജോലി ചെയ്യുന്നിടത്തും അവർ കടന്നു പോകുന്ന യാത്രകളിൽ എല്ലായിടത്തും കൂടെ പോകാൻ രക്ഷകർത്താക്കൾക്ക് കഴിയുമോ? എല്ലായിടത്തും ക്യാമറ കണ്ണുകളുമായി പിറകെ നടക്കാൻ നമ്മൾക്കുണ്ടാകുമോ? ഇല്ല, കഴിയുന്ന കാര്യമല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മുടെ അഭാവത്തിലും നോക്കാൻ രക്ഷകർത്താക്കളോ അധ്യാപകരോ അല്ലെങ്കിൽ മുതിർന്നവരോ ആരുമില്ലാത്തപ്പോഴും പോലീസുകാരോ കോടതിയോ ആരും നിരീക്ഷിക്കാത്ത സാഹചര്യത്തിലും അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് വേണം ഒരു മനുഷ്യന് മാറ്റം സംഭവിക്കാൻ. അന്നത്തെ ഇടയ ബാലനുള്ള അതേ തഖ്വയിലേക്ക് ഇന്നത്തെ കൗമാര യൗവനക്കാരെയും മടക്കിക്കൊണ്ടുവരാതെ ഈ കാണുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറ്റം ഉണ്ടാവില്ല. വലിയ അപകടമാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് എന്ത് പറ്റിയെന്ന എല്ലായിടത്തും ചർച്ച. ഈ ന്യൂ ജനറേഷൻ എന്ത് പറ്റി എന്നുള്ള ചോദ്യമാണ്. എവിടെ നോക്കിയാലും ആഭാസത്തരങ്ങൾ, എവിടെ നോക്കിയാലും അക്രമങ്ങൾ, ഗ്യാങ് വാറുകൾ, ലൈംഗിക കുത്തഴിഞ്ഞ ലൈംഗികതകൾ, ഈ ഒരു കണക്കില്ലാതെ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ.
ലഹരി ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ലഹരിയുടെ കാരിയർമാരാണോ, അതിന്റെ കച്ചവടക്കാരാണോ അറിയില്ല. എല്ലാത്തിലും ഈ കൗമാരപ്രായക്കാരെ പങ്കുണ്ട്. സ്കൂൾ ലെവൽ മുതൽ കുട്ടികൾക്കിടയിൽ ഈ ലഹരിയുടെ ഉപയോഗം വ്യാപകമാവുകയും ലഹരി കടത്തുകാരായി കുട്ടികൾ പോലും മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ നിൽക്കുന്നുണ്ട്. സംഘം ചേർന്ന് തമ്മിലടിക്കുന്നു. അരും കൊലകൾ പോലും കൗമാരപ്രായക്കാരിൽ നിന്നുണ്ടാകുന്നുണ്ട്. എത്ര ക്രൂരമായിട്ടാണ് തമ്മിലടിക്കുന്നത്, എത്ര ക്രൂരമായിട്ടാണ് കൂട്ടത്തിലുള്ളവൻ കൊന്നുകളയുന്നത്. സ്വന്തം മാതാവിനെ പോലും കഴുത്തറുത്ത് കൊല്ലാൻ മടിയില്ലാത്തൊരവസ്ഥയിൽ ഇന്നത്തെ തലമുറ മാറുമ്പോൾ നമ്മളെന്താ ചർച്ച ചെയ്യുന്നത്? ഈ കാലം കെട്ടകാലം തന്നെയാണ്. 21-ാം നൂറ്റാണ്ടിലെ യുവതലമുറ, ആധുനിക കാലഘട്ടത്തിന്റെ തലമുറ അവർ വഴിപിഴച്ചവരാണ് എന്ന് അങ്ങനെ നിന്ന് കാടടച്ച് ആക്ഷേപിക്കാൻ നമുക്ക് അർഹതയുണ്ടോ, അവകാശമുണ്ടോ? നമ്മൾ 90s നമ്മൾ 80s 80 കാലഘട്ടത്തിൽ ജനിച്ചവരും 90 കാലഘട്ടത്തിൽ ജനിച്ചവരും നല്ല ആൾക്കാരാണ്. ഈ കാലഘട്ടത്തിന്റെ കുഴപ്പമാണ് 21-ാം നൂറ്റാണ്ടിലെ തലമുറ അവർ മോശം ആൾക്കാരാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എവിടെ അർഹതയുള്ളത്? ആരെങ്കിലും മോശം അവിടെ ജനിക്കുന്നുണ്ടോ? ജനിച്ച കാലത്തിന്റെ എന്ത് ചെയ്യാ കുഴപ്പമാണോ ഇന്ന് അവർ പിഴച്ചു പോയതിന്റെ കാരണം? ഇത് സമൂഹത്തിന് വലിയ പങ്കുണ്ട്. അത് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു തലമുറ വഴിവിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചു പിടിക്കാൻ ആവുന്ന പ്രവൃത്തി നമ്മൾ ചെയ്യേണ്ടതില്ലേ? വഴിവിട്ടു പോകുന്ന സമൂഹത്തെ തിരിച്ചു പിടിക്കാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഈ കൗമാര യൗവന കാലഘട്ടങ്ങൾ വഴിതെറ്റിപ്പോകുന്നതിന്റെ കാരണങ്ങൾ ഈ ആധുനിക മനഃശാസ്ത്ര വിദഗ്ധർ പങ്കുവെക്കുന്ന 4 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അത് പറയുന്നത്. കാരണവും പരിഹാരവും നമുക്കതിലൂടെ ചർച്ച ചെയ്യാം. ഈ ഒന്നാമതായി പറയപ്പെടുന്ന ഒരു കാരണം എന്നുള്ളത് അവരുടെ ഹൈ എനർജിയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും കരുത്തുറ്റ കാലഘട്ടമാണ് അവരുടെ ടീനേജ് കാലഘട്ടം, യൗവന കാലഘട്ടം എന്നുള്ളത്. ഈ ടീനേജ് കൗമാര യൗവന കാലഘട്ടങ്ങൾ ഒരു മനുഷ്യന്റെ ഹൈ എനർജി കാലഘട്ടമാണ്, ഏറ്റവും കരുത്തുറ്റ കാലഘട്ടം. എന്തും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണമെന്നുള്ള ഒരു ടെൻഡൻസിയിലൂടെയാണ് കൗമാരം കടന്നു പോകുന്നത്. പക്ഷെ അവർക്ക് മുമ്പിൽ ചെയ്യാനൊന്നുമില്ലാതെയാവുന്ന സാഹചര്യം, അവർക്ക് പ്രവർത്തിക്കാൻ സാഹചര്യങ്ങളില്ല, അവർക്ക് വ്യക്തമായ ലക്ഷ്യബോധമില്ല, ഒരു ദിശാബോധം നൽകപ്പെടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തും ചെയ്യാൻ അവർ തയ്യാറായിത്തീരും. അവർ ചെയ്തു കൂട്ടുന്നതൊക്കെയും അക്രമമായി മാറുന്നു, അവർ ചെയ്തു കൂട്ടുന്നതെല്ലാം ആഭാസതരമായി മാറുന്നു. എന്തുകൊണ്ട്? വ്യക്തമായൊരു ദിശാബോധം നൽകപ്പെടാതെ പോയി. അവർക്കൊരു ഫോക്കസ് ചെയ്യണം. കുതിരയ്ക്ക് ജീനി കിട്ടും പോലെയാണ്. കുതിര ശക്തി അപാരമായ ശക്തിയാണല്ലോ. ആ കുതിരയ്ക്ക് ഫ്രണ്ടിലേക്ക് ഒരു ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്നത് പോലെയാണ് തീർച്ചയായിട്ടും ഒരു കുഞ്ഞിന്, ഒരു കുട്ടി വളർന്നു വരുന്ന ഒരു ടീനേജ് പ്രായക്കാരന് വ്യക്തമായൊരു ഫോക്കസ് മെന്റാലിറ്റി കൊടുക്കണം. അവന്റെ മൈൻഡുകളെ ഫോക്കസ് ചെയ്യുന്ന ഒരു സംഗതി ഉണ്ടാകണം. അത് ദൈവമാണ്. നമ്മൾ കണ്ടല്ലോ 6-ാം നൂറ്റാണ്ടിലെ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കണ്ട ആ പയ്യനെ നിയന്ത്രിച്ചത് എന്താണ്? ആ വനാന്തരത്തിലും അവന്റെ ഹൃദയത്തിലുള്ളത് എന്താണ്? ആ ഹൃദയത്തെ നിയന്ത്രിച്ച അവന് നോമ്പനുഷ്ഠിക്കാൻ, ആ അത്യുഷ്ണത്തിൽ നോമ്പനുഷ്ഠിക്കാൻ അവന് പ്രേരകമായ ശക്തി എന്നുള്ളത് അവന്റെ മൈൻഡ് ഫോക്കസ് ചെയ്തത് അള്ളാഹുവിലാണ്. അള്ളാഹുവിലേക്ക് മടങ്ങി ചെല്ലുന്ന ദിവസത്തെക്കുറിച്ചുള്ള ആലോചനയാണ്, ആ പാരത്രിക ചിന്തകളാണ്. ഈ നാളെക്കുറിച്ചുള്ള ആലോചനകൾ ആ പയ്യൻ എവിടെ നിന്നാണ് ഉണ്ടായത്? അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ നിന്ന്.
ആ ഇബ്നു ഉമർ റളിയല്ലാഹു തആല വെച്ചു നീട്ടുന്ന ഓഫറുകൾ നിരസിച്ചുകൊണ്ട് ധർമ്മത്തിന് വിരുദ്ധമായി, ന്യായത്തിന് വിരുദ്ധമായി ഒരു അന്യായവും ഞാൻ പ്രവർത്തിക്കുന്നില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ ആ പയ്യനെ പരുവപ്പെടുത്തിയ സംഗതി എന്താണ്? അവന്റെ വിശ്വാസമാണ്, അവന്റെ തഖ്വയാണ്, അള്ളാഹുലുള്ള വിശ്വാസം. ഈ വ്യക്തമായി ഒരു കൗമാര പ്രായക്കാരന് വേണ്ടത് അള്ളാഹുലുള്ള വിശ്വാസമാണ് ഒന്നാമതായി വേണ്ടത്. ആ ഈമാനികമായ വിശ്വാസം, ദൈവികമായ വിശ്വാസം, അതിലൂടെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രവർത്തന രൂപങ്ങൾ അത് ഇന്ത്യ കൃത്യമായി നൽകപ്പെട്ടിരുന്നുവെങ്കിൽ തലമുറ ഇങ്ങനെ വഴിതെറ്റുമായിരുന്നില്ല. അതുപോലെ രണ്ടാമത്തെ ഒരു കാരണം റിസ്ക് ടേക്കിംഗ് മെന്റാലിറ്റിയാണ്. അവർ ഏത് റിസ്ക്കും എടുക്കും, ഏത് സാഹസത്തിനും തയ്യാറാവുന്ന ഒരു പ്രായമാണ്. എന്ത് സാഹസവും ചെയ്യും. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് ആ സാഹസം, ഏത് സാഹസവും ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ അള്ളാഹുള്ള വിശ്വാസത്തിലേക്ക് കേന്ദ്രീകരിക്കുകയും അവനെ കൊണ്ട് വിശ്വാസത്തിന് ഉതകുന്ന വിധത്തിലുള്ള സൽക്കർമ്മങ്ങളാക്കി അതിനെ പ്രൊമോട്ട് ചെയ്യാൻ മനുഷ്യനെ കൊണ്ട് കഴിയണം. അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ഇവിടെ എന്ത് ചെയ്യും? സാഹസം അടിച്ചാ തിരിച്ചടിക്കും, വെല്ലുവിളികളായി, കൊട്ടേഷൻ പണികളായി, അവന്റെ കണ്ണടിച്ചു പൊട്ടിക്കാമെന്ന്, മൂക്കടിച്ച് പരത്താമെന്ന്, അധ്യാപകന് മുമ്പിൽ വെല്ലുവിളിക്കാൻ, അധ്യാപകനെയും ചീത്ത വിളിക്കാൻ, ഉപദേശിക്കുന്നവരെ വളഞ്ഞിട്ടടിക്കാൻ, ഇതാണ് നടക്കുന്നത്. ഏത് സാഹസത്തിന് മുതിരയാണ്. എത്ര സാഹസം കാണിച്ച് മയക്കുമരുന്ന് കച്ചവടക്കാരായി മാറുന്നു. മയക്കുമരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട്, മയക്കുമരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് അതിസാഹസികമായി ചെയിൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബൈക്കുകൾ ഇറങ്ങിക്കൊണ്ട് കാതിൽ നിന്ന് എന്ത് ചെയ്യാം, കമ്മലെടുക്കാൻ വേണ്ടി കാത് പോലും മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ തലമുറ വഴിമാറിയിട്ടില്ലേ? എത്രയും അപകടകരമാം വിധം ഈ തലമുറ ഇറക്കി വിട്ടെന്താണ്? രണ്ട് പെൺകുട്ടികൾ ബോംബെ വരെ പോയത്, രണ്ട് പെൺകുട്ടികൾ. എന്താ സാഹസമാണ് ഈ പ്രായത്തിൽ ഇവർ കാണിക്കുന്നത്? കാരണം അവർക്ക് പ്രവർത്തിക്കാൻ മറ്റു മേഖലകൾ കാണിക്കപ്പെടുന്നില്ല. അവരെ മനോനിലകളെ, മൈൻഡുകളെ കേന്ദ്രീകരിക്കുന്ന വിശ്വാസങ്ങൾ ഇവിടെ നൽകപ്പെടുന്നില്ല. അത് വ്യക്തമായി ഉപയോഗപ്പെടുത്തേണ്ടതില്ലേ? അവിടെയാണ് നമ്മൾ കൃത്യമായി പ്രവർത്തിക്കേണ്ടത്. ആ പ്രവർത്തനങ്ങൾ നടക്കാതെ പോകുന്നുണ്ട്. അതുപോലെ മൂന്നാമത്തെ ഐഡന്റിറ്റി ഫോർമേഷനാണ്. ഒരു മനുഷ്യന്റെ വ്യക്തിത്വ രൂപീകരണം നടക്കുന്ന കാലഘട്ടമാണിത്. ഒരു മനുഷ്യൻ നശിക്കുന്നതും നന്നാകുന്നതും ഈ പ്രായത്തിലാണ്. അവർ നല്ലവരാകുന്നതും മോശക്കാരാകുന്നതും ഇതേ പ്രായത്തിലാണ്. നല്ലവരാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിനുള്ള സാഹചര്യങ്ങൾ വേണം, അതിനുള്ള ഉപദേശങ്ങൾ നൽകപ്പെടണം. ഒരു വ്യക്തിത്വം രൂപപ്പെടുന്ന പ്രായം അതാ ടീനേജ് കാലഘട്ടം. ഇവിടെ നല്ലതുണ്ടായാൽ ആ നന്മ അവസാനം വരെ നിൽക്കും, അവസാനം വരെ ഉണ്ടാകും. അവർ ക്യാരക്ടർ രൂപപ്പെടുകയാണ്. പക്ഷെ ഇവിടെ നിഷേധികളായി മാറിയാൽ, ധിക്കാരികളായി മാറിയാൽ, ഈ പ്രായത്തിൽ കൈവിട്ടു പോയാൽ പിന്നെ തിരിച്ചു പിടിച്ചാൽ കിട്ടില്ല. മക്കൾ അങ്ങനെ കൈവിട്ടു പോകാൻ പാടില്ലല്ലോ. 7 വയസ്സായ മകനോട് രക്ഷകർത്താക്കൾ നമസ്കാരം കൽപ്പിക്കണമെന്ന്, അത് 10 വയസ്സ് വരെ തുടരണമെന്നും 10 വയസ്സ് കഴിഞ്ഞാൽ നിസ്കരിക്കാത്ത മക്കളെ നിങ്ങൾ ശിക്ഷ കൊടുക്കണമെന്നും അടി കൊടുക്കണമെന്നും രക്ഷകർത്താക്കളോട് പറയുന്നത്. രക്ഷകർത്താക്കളുടെ മക്കളെ അടിച്ച എത്രത്തോളം അടിക്കുമെന്ന് അള്ളാഹു റസൂലിന് അറിയാം.
വാത്സല്യത്തിന്റെ ശിക്ഷണങ്ങളല്ലാതെ അതിനപ്പുറത്തേക്കെങ്ങും അതിക്രൂരമായ നിലയിൽ, വളരെ ബ്രൂട്ടലായ നിലയിൽ കുഞ്ഞുങ്ങളെ രക്ഷകർത്താക്കൾ കൈകാര്യം ചെയ്യോ? മാതാപിതാക്കൾക്ക് അത് സാധ്യമാകുമോ? കരളിന്റെ പുഷ്പമെന്നാണ് വിശുദ്ധ പ്രവാചകൻ പറയുന്നത്. മനുഷ്യന്റെ കരളിന്റെ പുഷ്പമാണ് കരളിൽ പറിച്ചെടുക്കുന്നത് പോലെയാണ് ഓരോ കുഞ്ഞിന്റെയും മരണം രക്ഷകർത്താക്കൾ നോക്കിക്കാണുക എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ വചനത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ അത്ര ക്രൂരമായി രക്ഷകർത്താക്കൾ കൈകാര്യം ചെയ്യാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് രക്ഷകർത്താക്കൾ തള്ള ചവിട്ടിയ പിള്ളയ്ക്ക് കേടില്ല എന്നൊക്കെ പഴയ പ്രയോഗമുണ്ട്. പക്ഷെ ഇന്ന് തന്റെ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് അവൻ നന്നായി വളരണമെന്നുള്ള താല്പര്യം കൊണ്ടൊന്ന് ശിക്ഷണത്തിന്റെ പേരിൽ ഒരു നിന്ദി ഒന്ന് മർദ്ദിച്ചാൽ ആ മർദ്ദനത്തിന്റെ ഒരു കമ്പ് കൊണ്ടടിച്ച പാട്, അത് സ്കൂളിൽ പോകുന്നതിന് തൊട്ടു മുമ്പ് കൊടുക്കുന്ന ഒരു പാട് കണ്ടാൽ രക്ഷകർത്താക്കളെ ഒറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് മേലെ കേസ് കൊടുക്കാൻ വേണ്ടി ചൈൽഡ് ലൈനിൽ പരാതി കൊടുക്കുന്ന അധ്യാപകരുടെ അടി കൊണ്ട് നന്നാകാൻ വേണ്ടി അധ്യാപകർ അടിച്ച അടിയുടെ പാടുമായിട്ട് വീട്ടിൽ വന്നാൽ അവർക്കെതിരെ പരാതി കൊടുക്കുന്ന രക്ഷകർത്താക്കൾ ഇതെവിടെ പോയി നിൽക്കുക? ചോദിക്കാനും അച്ചടക്കം പഠിപ്പിക്കാനും ശിക്ഷണം നൽകാനും ആരും തയ്യാറാകാത്തൊരു കാലഘട്ടത്തിൽ ഫ്രീഡം, ഫ്രീഡം, സ്വാതന്ത്ര്യം, my rights, my body, my rights, എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്ന തിയറി സമൂഹത്തിൽ ഈ കുട്ടികളുടെ മനസ്സുകളിലേക്ക് കുത്തി നിറയ്ക്കപ്പെടുമ്പോൾ, ലിബറൽ ചിന്താഗതികൾ കുത്തി നിറയ്ക്കപ്പെടുമ്പോൾ, ശിക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഗുണദോഷങ്ങളും ഇല്ലാതെ കുട്ടികൾ വളരുമ്പോൾ എങ്ങനെയാ നല്ല വ്യക്തികൾ രൂപപ്പെടുക? ഒരു വ്യക്തി, ഒരു വരും തലമുറ കുറെ കുട്ടികൾ നശിക്കുന്നതിലൂടെ ഒരു സമൂഹമാണ്, ഒരു രാജ്യമാണ് പുറകോട്ടടിക്കുക. ഒരു സമൂഹം പാടെ നശിച്ചു പോകും. അത് പാടില്ല. ശിക്ഷണം മാതാപിതാക്കൾ കൊടുക്കണമെന്ന്. മാതാപിതാക്കൾ എന്ത് ചെയ്യണം? മാതാപിതാക്കൾ ഗുണദോഷിക്കണം. 10 വയസ്സ് മുതൽ അങ്ങോട്ട് എന്ത് ചെയ്യുക? നമസ്കരിച്ചില്ലെങ്കിൽ അടിക്കണം, നോമ്പ് പിടിക്കാൻ കൽപ്പിക്കണം. റുബൈ റളിയല്ലാഹു അൻഹു, റുബൈ ബിൻ മുഅവ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ മക്കള്, നമ്മുടെ കുഞ്ഞു മക്കളെ നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാകുമില്ലായിരുന്നു. കാരണം അവർക്ക് വലിയ വിശന്നിരിക്കാനും ദാഹിച്ചിരിക്കാനുമുള്ള പ്രയാസമുള്ളത് കൊണ്ട് ആ മക്കളെ കൊണ്ട് നമ്മൾ നിർബന്ധിച്ച് നോമ്പ് പിടിപ്പിക്കും. ആ നോമ്പിന്റെ വിശപ്പും ദാഹവും കഠിനമാകുന്ന സായാഹ്നങ്ങളിലേക്ക് അടുക്കുമ്പോ അവർക്ക് വേണ്ടി കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കളിപ്പിച്ചും രസിപ്പിച്ചും നോമ്പ് തുറ അവരെ കൊണ്ടുപോയി ചെറുപ്രായത്തിലെ നമ്മുടെ മക്കളെ നോമ്പ് പരിശീലിപ്പിച്ചിരുന്നു നമ്മളെന്ന് സഹാബി വനിത പറയുമ്പോ, നമ്മുടെ മക്കൾക്ക് വിശക്കുമെന്നുള്ളത് കൊണ്ട് നോമ്പ് പിടിക്കാൻ പറയാറില്ല. ഉറക്കം നഷ്ടപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് സുബഹി നമസ്കരിക്കാൻ വിളിക്കാറില്ല, നമസ്കാരം ആജ്ഞാപിക്കാറില്ല. നമസ്കാരത്തിന്റെ വിഷയത്തിൽ അവരെ ചോദ്യം ചെയ്യാനോ ശകാരിക്കാനോ അടിക്കാനോ നമ്മൾ മുതിരാറില്ല. അതിന്റെ ഫലം എന്തായി? മക്കൾ ആരെയും അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് മാറി. മാതാപിതാക്കൾ പിന്നീടൊരു കാലത്ത് നിന്റെ ഉമ്മയാണ് ഞാൻ, നിന്റെ വാപ്പയാണ് ഞാൻ എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തിന് നിങ്ങളുടെ നേരം പോക്കിന് എന്നെ ജനിപ്പിച്ചു എന്ന് മക്കൾ ചോദിക്കുന്നൊരവസ്ഥയിൽ വയനാട്ടിൽ ഉമ്മയെ കൊന്ന മകൻ പറഞ്ഞൊരു കാര്യം, എന്തിന് നിങ്ങൾ എന്നെ പ്രസവിച്ചു എന്ന്, എന്നെ ജനിപ്പിച്ചു എന്ന് കൂടി ചോദിച്ചുകൊണ്ടാണ് ലഹരിക്കടിമപ്പെട്ട ഒരു മകൻ തള്ളയെ കൊന്നതെന്ന് പറയുമ്പോൾ ഈ മക്കളെ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതാരാണ്? ഈ കാലത്തിനൊപ്പം കോലം കെട്ടിയാടുന്ന നമ്മൾ തന്നെയല്ലേ?
നമ്മൾ തന്നെയല്ലേ മക്കളെ ഗുണദോഷിക്കേണ്ട പ്രായത്തിൽ ഗുണദോഷിക്കണ്ടേ? അവരെ ശകാരിക്കേണ്ട പ്രായത്തിൽ ശകാരിക്കണ്ടേ? അതിനുമപ്പുറത്തേക്ക് നാലാമത്തത് കൂടി പറഞ്ഞുകൊണ്ട് നമുക്കിതിനെ കൺക്ലൂഡ് ചെയ്യാം, മൊത്തത്തിലൊന്ന് അവസാനിപ്പിക്കാം. നാലാമത്തെ കാര്യം എന്നുള്ളത് ഹൈ പിയർ പ്രഷർ എന്നുള്ളതാണ്. ചുറ്റുപാടുകളുടെ സ്വാധീനം എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ചുറ്റുപാടുകളുടെ സ്വാധീനത്തിൽ അകപ്പെടുന്ന ഒരു പ്രായം കൂടിയാണ് ടീനേജ് പ്രായം എന്നുള്ളത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ നമ്മളെ സ്വാധീനിക്കും. ആ സ്വാധീനം ഉണ്ടാകും. നമ്മുടെ ചങ്ങാതിമാരുടെ ജീവിതങ്ങൾ നമ്മളെ സ്വാധീനിക്കും. അതാ റസൂൽ പറഞ്ഞു, അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്ന്. ഒരു മനുഷ്യൻ അവന്റെ ചങ്ങാതിയുടെ മതത്തിലായിരിക്കുമെന്ന്. അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയത്, ഒരു മനുഷ്യൻ ഒരു ക്രിസ്ത്യാനിയുമായിട്ട് ഒരു ചങ്ങാത്തമുണ്ട്, ഒരു ക്രിസ്ത്യൻ സുഹൃത്ത് അവനുണ്ട് എങ്കിൽ അവൻ ക്രിസ്ത്യാനിയാകുമെന്നാണോ? ഒരു ഹിന്ദു സുഹൃത്തുണ്ടെങ്കിൽ അവൻ ഹിന്ദുവായി തീരുമെന്നാണോ? ആ അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള അബദ്ധമാണ്. അവിടെ ദീനിന് മതമെന്നർത്ഥമല്ല, ജീവിത ശൈലി എന്നാണ്. മതം എന്നതിന് തന്നെ ജീവിത ശൈലി എന്നർത്ഥമുണ്ട്. ജീവിത ശൈലിയാണ്. നമ്മുടെ ചങ്ങാതിമാരുടെ ജീവിത ശൈലികൾ നമ്മളെ സ്വാധീനിക്കും. ലഹരി പദാർത്ഥങ്ങൾ നിരന്തരമായി ഉപയോഗിക്കുന്ന, തെറ്റുകളും കുറ്റങ്ങളും നിരന്തരമായി ചെയ്യുന്ന, മാതാപിതാക്കളോട് മോശമായി ബിഹേവ് ചെയ്യുന്ന, അധ്യാപകരോട് വളരെ മോശമായി പെരുമാറുന്ന, കൂട്ടുകാരോടും വളരെ അക്രമപരമായി പെരുമാറുന്ന, ഒരു ഗുണ്ടാലോബിയിൽ പ്രവർത്തിക്കുന്ന കൂട്ടുകെട്ടുകളാണ് നമ്മുടെ മക്കൾക്കുള്ളത് എങ്കിൽ അതിന്റെ സ്വാധീനം അവനുണ്ടാകും. ആ തരത്തിലുള്ള ജീവിതങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ആ മോശമായ പ്രവൃത്തിയിലേക്ക് അവന് കടന്നു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ആരോടാണ് അവൻ ചങ്ങാത്തം കൂടുന്നത് എന്ന്, അവന്റെ കൂട്ടുകാരാരൊക്കെയാണെന്നുള്ളത് നോക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. നല്ല കൂട്ടുകെട്ടുകൾ വേണം. കാരണം ചുറ്റുപാടുകളുടെ സ്വാധീനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ടീനേജ് കാലഘട്ടം. അതുപോലെ നമ്മൾ കാണുന്ന സിനിമകൾ, ഇവിടെ ആൾക്കാർ കാണുന്ന സിനിമകളാണ് ഏറ്റവും വലിയ ക്രൈമിന് കാരണം. കളിക്കുന്ന ഗെയിമുകൾ, ഈ കില്ലർ ഗെയിമുകൾ, വെടിവെപ്പും കൊലപാതകവും അതിങ്ങനെ ഹരം പിടിക്കുന്ന കളികൾ, ഓൺലൈൻ ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ നിന്നും അമേരിക്കയിൽ നിന്നും പടച്ചുവിടുന്ന ഒരുപാട് ഗെയിമുകൾ ഇന്ന് ഓൺലൈനായിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ മക്കൾ തച്ചിനിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇന്റർനെറ്റ് എന്ത് ചെയ്യുക, അറ്റുപോകാത്ത വിധത്തിൽ വൈഫൈ കണക്ഷനൊക്കെ രക്ഷകർത്താക്കൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എന്ത് ചെയ്യുക, സ്മാർട്ട് ഫോണുകൾ, ഐഫോണുകളില്ലാത്ത മക്കളിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടായിട്ടാണോ? ഒരു വരുമാനമില്ല. മക്കളുടെ ആഗ്രഹങ്ങൾ, എനിക്ക് കിട്ടാത്തതില്ല എൻ്റെ മക്കൾക്ക് കിട്ടണമെന്ന്. അതാണോ മെച്യൂരിറ്റിയുള്ള രക്ഷകർത്താക്കൾ? അതാണ് വിജയികളായ നല്ല രക്ഷകർത്താക്കൾ? ഇതാണ് ഏറ്റവും മനോഹരമായ രക്ഷകർത്തൃത്വം? അല്ല, അതല്ലടോ. മാ നഹല വാലിദുൻ വലദൻ അഫ്ളല മിൻ അദബിൻ ഹസൻ. നല്ല അച്ചടക്കത്തെക്കാളും നല്ല സ്വഭാവശുദ്ധിയെക്കാളും മനോഹരമായ ഒരു ഗിഫ്റ്റും ഒരു രക്ഷകർത്താവും മക്കൾക്ക് സമ്മാനിച്ചിട്ടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ കൊടുക്കേണ്ടത്. നല്ല അച്ചടക്കം, നല്ല സ്വഭാവശുദ്ധിയിലേക്ക് മക്കളെ വളർത്തിയെടുക്കുന്നതിന് പകരം മക്കൾക്ക് ഇങ്ങനെ ടാബും അത് കണക്ക് മൊബൈലുകളും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിന് അവർ കില്ലർ ഗെയിമുകൾ കളിച്ച് ഹരം പിടിച്ച് അതിന്റെ ലഹരിയിൽ നിൽക്കുകയാണ്. ബ്രൂട്ടലായിട്ട് മനുഷ്യരെ പരസ്പരം കൊന്നുകളയുന്ന അത് ക്രൂരമായ രംഗങ്ങൾ കുത്തി നിറച്ചിട്ടുള്ള ലഹരി പദാർത്ഥത്തിന്റെ, ലഹരി ഉപയോഗത്തിന്റെ പരസ്യങ്ങളായി മാറിയിട്ടുള്ള സിനിമകൾ, അതാണ് ഷോർട്ട് ഫിലിമുകൾ, അതാണെങ്കിൽ ഷോർട്ടുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ മക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ കാണുന്നത്, ഇത് കണ്ടിട്ട് ഇതാണ് അവരെ മോട്ടിവേഷൻ ചെയ്യുന്നത്, ഇതൊക്കെയാണ് അവരെ നീ സ്വാധീനിക്കുന്നത്.
അങ്ങനെ എത്ര എത്ര ആഭാസത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഈ ഇൻസ്റ്റഗ്രാം നടത്തുന്ന ആൾക്കാരുണ്ട്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, YouTube ചാനൽ നടത്തുന്നവരുണ്ട്, ഫേസ്ബുക്ക് പേജുകളിലൂടെ എന്നീ വ്യക്തികൾ ലോകത്തെ അഭിസംബോധന ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുക? ഫോളോ ചെയ്തിട്ട്, അവരെയൊക്കെ ഫോളോ ചെയ്തിട്ട് അവരെയൊക്കെ എന്ത് ചെയ്യുക? സ്വാധീനത്തിൽ വലയത്തിൽപ്പെട്ടിട്ട് ഒരുപാട് തലമുറ വഴിതെറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകൾക്കിവിടെ പങ്കുണ്ട്. അത് കണക്കിന് YouTube ചാനലിലും മറ്റുകളിലൂടെയും കടന്നു വന്നിട്ട് ആ ഭാഷത്തരങ്ങൾ പരിചയപ്പെടുത്തുന്ന വളരെ മോശം ചിന്താഗതികൾ സമൂഹത്തിൽ വളർത്തുന്ന ഇവിടുത്തെ ഒരു സമൂഹത്തിന് ഇതിന്റെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് വലിയ പങ്കുണ്ട്. ഈ ഗെയിമുകൾക്ക് വലിയ പങ്കുണ്ട്. ഈ തലമുറ വഴിതെറ്റിപ്പോയതിൽ ഇവർക്കെല്ലാവർക്കും പങ്കുണ്ട്. എന്നാൽ ഈ സമയങ്ങൾ ചുറ്റുപാടുകൾ അനുകൂലമാക്കി അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഗുണദോഷങ്ങളും നൽകി അവർക്ക് നല്ല വ്യക്തിത്വങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ഒരു തലമുറയിലൂടെ ഒരു സമൂഹത്തിന്റെ ഭാവി തന്നെ ഭദ്രമാകും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ എന്ന പയ്യനോട് പറഞ്ഞതെന്നറിയുമോ? കൗമാരപ്രായക്കാരനോട് അവൻ ഉപദേശിച്ചു, യാ മുആദ് മുആദ് വത്തഖില്ലാഹ ഹൈസുമാ കുന്ത, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നിനക്ക് വേണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം വേണം. നീ എവിടെ പോയാലും, നീ ആൾക്കൂട്ടത്തിലാണെങ്കിലും, നീ ഒറ്റയ്ക്കാണെങ്കിലും, നീ രാത്രിയിലാണെങ്കിലും പകലിലാണെങ്കിലും, നീ ജോലിക്ക് പോയാലും പള്ളിക്കകത്തിരുന്നാലും എവിടെ പോയാലും പടച്ചവൻ കാണുന്നുണ്ട് എന്ന ബോധ്യം നിനക്ക് വേണം. അതാണ് നിന്നെ നയിക്കേണ്ടത്. ആ ചിന്തയിലൂടെയാണ് മനുഷ്യൻ മുന്നോട്ട് പോകേണ്ടത്. എന്റെ റബ്ബ്, ഇന്ന റബ്ബക ലബിൽ മിർസാദ്, എന്റെ റബ്ബ് സദാ എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധ്യമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് അക്രമം കാണിക്കാൻ കഴിയുക? ഈ ചിന്ത മക്കൾക്കുണ്ടാവണം. ആ ചിന്ത എന്ത് ചെയ്യാ? മുആദ് ഇബ്നു ജബൽ അള്ളാഹു റസൂൽ നൽകുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞത്? വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, എല്ലാ ജനങ്ങളോടും നന്നായി പെരുമാറണം, മനുഷ്യരോട് മാന്യമായി പെരുമാറണോ എന്ന് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട്. ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളാണ്, ഒരു പൗരൻ, നല്ല പൗരൻ എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു വരുന്ന ഒരു തലമുറയോട്, ഒരു പയ്യനോട് അള്ളാഹു റസൂലിന്റെ ഉപദേശമാണ്. ഈ ലോകത്ത് അറിയപ്പെടുന്ന ഒരു സഹാബിയ മുആദ് ഇബ്നു ജബൽ ഉമ്മത്തൻ ഖാനിത എന്ന സഹാബാക്കളെ വിശദീകരിച്ചത് 30-ൽ ചില്ലുവാനം പ്രായത്തിൽ മരണപ്പെട്ടു പോയൊരു മനുഷ്യനെ കുറിച്ച് ഇദ്ദേഹമാണ് ഈ ആലിമീങ്ങളുടെ ഉലമാക്കളുടെ ഇമാമെന്ന് പരലോകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിധത്തിൽ ഈ പയ്യനെ പരുവപ്പെടുത്തിയത് ഈ ഉപദേശങ്ങളാണ്. ഈ ഉപദേശങ്ങൾ വഖാലിഖിൻ നാസ് ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണം. മാതാപിതാക്കളോട് കടമപ്പെട്ടവനാണോ മക്കള്? മാതാപിതാക്കളോട് നല്ലത് ചെയ്യുന്നവനാകണമെന്ന് വിശുദ്ധ ഖുർആന്റെ ഉപദേശമാണ്. ഇത് കൊടുക്കണ്ടേ മക്കൾക്ക്? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിരിക്കാൻ, നമ്മുടെ മക്കൾ ഈ കൗമാര പ്രായക്കാര് പ്രാർത്ഥിച്ചുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ ഇരിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇല്ല, കാണാൻ കഴിയില്ല. മക്കൾ ആരും പ്രാർത്ഥിക്കാറില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത എവിടെയുള്ള ഉള്ളതവർക്ക്? അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ ഈ അക്രമങ്ങൾക്ക് അവർ നിൽക്കുമായിരുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കാനിരിക്കാൻ അവരെ ആരാ പഠിപ്പിച്ചത്? പഠിപ്പിച്ചില്ല നമ്മള്. എന്താ അള്ളാഹു പഠിപ്പിക്കുന്നു, റസൂല് പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ നീ സുജൂദിൽ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ മാതാവിന് വേണ്ടിയും പിതാവിന് വേണ്ടിയും നീ പ്രാർത്ഥിക്കണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാന്ന്, എന്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ അള്ളാഹുവേ എന്ന് പ്രാർത്ഥിക്കാൻ മക്കളോട് പഠിപ്പിക്കുകയാണ് ഖുർആൻ. ആ പ്രാർത്ഥിക്കണമെന്ന് കരുണ ചെയ്യണ കാര്യം വേറെ, അത് വേറെ പറഞ്ഞു.
ജനാഹ ദുല്ലി മിനർ റഹ്മ. നീ നിന്റെ കാരുണ്യത്തിന്റെയും ദയയുടെയും ചിറകുകൾ നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി വിരിക്കണമെന്ന് കൽപ്പിക്കുന്നു വിശുദ്ധ ഖുർആൻ. 5 നേരത്തെ നമസ്കാരത്തിന്റെ പേരുകൾ അക്കമിട്ട് നിർത്തിയിട്ടില്ല ഖുർആനിനകത്ത്, കാണാൻ കഴിയില്ല നമുക്ക്. സുബ്ഹി മുതൽ ഇശാ വരെയുള്ള നമസ്കാരത്തിന്റെ പേര് ഖുർആനിലുണ്ടോ? ഇല്ല. പക്ഷെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട ദുആ കൃത്യമായി പഠിപ്പിച്ചു. ആ മാതാപിതാക്കൾക്ക് നിന്റെ കാരുണ്യത്തിന് ചിറക് വിരിക്കണമെന്ന് പഠിപ്പിക്കുന്നു. ഈ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ വാചകം വഖാലിഖിൻ നാസ ബിഖുലുഖിൻ ഹസൻ, ജനങ്ങളോട് ഏറ്റവും മാന്യമായി പെരുമാറാൻ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണം. പൊതുസമൂഹത്തോട് നമുക്കൊരു ബാധ്യതയുണ്ട്. ഉമ്മയോടും ബാപ്പയോടും കുടുംബത്തോടും നമ്മളെ നാമാക്കി തീർത്തിട്ടുള്ള നമുക്ക് ചുറ്റുമുള്ള സമൂഹത്തോട് കടമയും കടപ്പാടുകളുമുണ്ട് എന്ന് അത് തലമുറയെ പഠിപ്പിക്കാൻ കഴിയണം. അങ്ങനെ ഈ രണ്ട് ചിന്ത ഉണ്ടെങ്കിൽ തന്നെ നന്നായില്ലേ? തിന്മയുണ്ടാവോ? അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വയും അതോടൊപ്പം എല്ലാ മനുഷ്യരോടും നല്ല രീതിയിൽ പെരുമാറാവൂ എന്ന ബോധ്യവുമുള്ള മനുഷ്യൻ നല്ലത് ചെയ്യൂ. ഇനി അബദ്ധത്തിൽ പ്രായത്തിന്റെ ചാബല്യത്തിന്റെ മേൽ തെറ്റുകൾ സംഭവിച്ചു പോയാൽ വാത്ബിൽ സയ്യിദത്തുൽ ഹസന എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, തെറ്റ് സംഭവിച്ചാൽ ഉടനെ അതിനെ നന്മ കൊണ്ട് നീ പരിഹാരം ചെയ്യണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അബദ്ധം പറ്റിപ്പോകാം, മനുഷ്യ സഹജമാണ്. പ്രായത്തിന്റെ ചാബല്യത്തിൽ ഒരു ആവേശത്തിന്റെ പുറത്ത് തെറ്റുകൾ സംഭവിച്ചു പോയാൽ മുആദേ ഉടൻ തന്നെ നന്മ ചെയ്തുകൊണ്ട് നീ പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ വളരെ ഗൗരവമുള്ളൊരു സന്ദേശമാണ് നമ്മുടെ മക്കൾക്ക് നൽകാനുള്ളത് ഇവിടെ. അതുകൊണ്ട് നമ്മുടെ മക്കൾ നമുക്ക് കൈ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം കാലത്തിനൊപ്പം കോലം കെട്ടിയാടുന്ന നമ്മുടെ ജീവിത വ്യവസ്ഥിതി കൂടിയാണ് മാറ്റി എഴുതപ്പെടേണ്ടതുണ്ട്. കൈ നഷ്ടപ്പെട്ടു പോകാതെ, മക്കളാരും കൈമോശപ്പെട്ടു പോകാതെ ഇത്തരം ഈ സാമൂഹ്യമായ രംഗത്ത് ഏറ്റവും നികൃഷ്ടമായ ഒരു ജന്തുവിനേക്കാളും മോശമായി മനുഷ്യൻ തരം താഴുന്ന കാഴ്ചകൾ നോക്കിക്കണ്ടു നിൽക്കുന്ന ഈ ലോകത്ത് നമ്മുടെ മക്കൾ അതിൽ പെട്ടുപോകാൻ പാടില്ലല്ലോ. 5ഉം 6ഉം മനുഷ്യരെ അത് ക്രൂരമായി കൊല്ലാൻ പോലും മനസ്സുള്ള കരളുറപ്പുള്ള ഒരു അവസ്ഥയിലേക്ക് മനുഷ്യനെ മാറ്റിയത് ഈ ലഹരിയും ഈ കാണുന്ന സിനിമകളും ഈ കാണുന്ന ചുറ്റുപാടുകളുമാണെങ്കിൽ അത്തരം ചുറ്റുപാടുകൾ മാറ്റിയിട്ട് നന്മയുടെ ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കാൻ, അള്ളാഹുവിനുള്ള വിശ്വാസം ഊട്ടി ഉറപ്പിക്കാൻ, ആ വിശ്വാസത്തിൽ ഊന്നി നിന്നുകൊണ്ട് നല്ലൊരു ജീവിത പദ്ധതി അവരെ ശീലിപ്പിക്കാനുള്ള സൗകര്യവും ചുറ്റുപാടും ഒരുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. 21-ാം നൂറ്റാണ്ടിലെ മക്കൾ മോശമായെങ്കിൽ അതിന് ഈ സമൂഹവും 80ഉം 70ഉം 90ഉം കാലഘട്ടങ്ങളിൽ ജനിച്ച് ജീവിക്കുന്ന ഈ സൊസൈറ്റിക്ക് അതിൽ വലിയ പങ്കുണ്ട് എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഗൗരവത്തോടെ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി നല്ലൊരു ഭാവി തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടി ഉതകുന്ന വിധത്തിൽ ജീവിതത്തെ സംവിധാനിക്കാനും ചുറ്റുപാടുകൾ ക്രമപ്പെടുത്താനും ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.